കൊല്ലങ്കോട് ഉപജില്ലാ കലോത്സവത്തിൽ ആതിഥേയരായ കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഓവറോൾ കിരീടം.
பள்ளிக்கூடத்துக்கு நேரமாச்சு.
என்னது, பள்ளிக்கூடமா?
எல, எழுந்திரு.
பள்ளிக்கூடம் எல்லாம் போக முடியாது.
என்னது, பள்ளிக்கூடம் எல்லாம் போக முடியாதா? இரு இரு, உங்க டீச்சர் கிட்ட சொல்றேன். சொல்ற விதத்துல சொல்றேன்.
നല്ല പീതാംബരം കണ്ടു, നല്ല പീതാംബരം കണ്ടു, നല്ല പീതാംബരം കണ്ടു, പൊന്നരഞ്ഞാണവും കണ്ടു.
കൽപ്പന ലംഘിപ്പാൻ മേലാനേഴാം മാളിക മുകളിൽ.
കൽപ്പന ലംഘിപ്പാൻ മേല ഏഴാം മാളിക മുകളിൽ. കൽപ്പന ലംഘിപ്പാൻ മേല ഏഴാം മാളിക മുകളിൽ.
454 പോയിന്റ് നേടിയാണ് കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. 416 പോയിന്റോടെ നെന്മാറ Government Girls Vocational Higher Secondary School രണ്ടാം സ്ഥാനവും 352 പോയിന്റ് നേടി നെന്മാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. സ്കൂൾ തലത്തിൽ എൽപി വിഭാഗത്തിൽ പല്ലശ്ശന PKM LP school, Nenmara saint Rita's UP school എന്നിവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. യുപി വിഭാഗത്തിൽ 76 പോയിന്റുമായി കയറാടി സെന്റ് തോമസ് യുപി സ്കൂൾ ഒന്നാം സ്ഥാനം നേടി.
ഹൈസ്കൂൾ വിഭാഗത്തിൽ 188 പോയിന്റുമായി നെമ്മാറ GGVHSS ആണ് ഒന്നാമത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 182 പോയിന്റ് നേടി നെമ്മാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാമതെത്തി. സംസ്കൃതോത്സവത്തിൽ കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 155 പോയിന്റും അറബിക് കലോത്സവത്തിൽ പുതുനഗരം ഇസ്ലാമിക് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ 187 പോയിന്റും നേടി. 4 ദിവസം നീണ്ടുനിന്ന കലോത്സവത്തിന്റെ സംഘാടനം മികച്ചതാക്കാൻ സഹകരിച്ചവർക്ക് പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹികൾ നന്ദി അറിയിച്ചു.
ഈ സബ് ജില്ലാ കലോത്സവം ഗംഭീരമാവാൻ കാരണം എല്ലാ കമ്മിറ്റികളുടെയും പരിപൂർണമായിട്ടുള്ള സഹകരണവും ആത്മാർത്ഥതയും ഒക്കെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. മെയിനായിട്ട് കലോത്സവത്തിന് നെടും തൂണുകളായിട്ടുള്ള ഫുഡ് കമ്മിറ്റിയും അതേപോലെ നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റി, റിസപ്ഷൻ കമ്മിറ്റിയോടും അവരോട് അവരുടെ ആ പ്രവർത്തകരോടെല്ലാം, എന്താ പറയുക, അവരുടെ എല്ലാം പ്രവർത്തനങ്ങൾക്ക് വളരെയധികം നന്ദിയും സ്നേഹമൊക്കെ അറിയിക്കുകയാണ്.
UTV news, Palakkad.